3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി രാരീരം ബെഡ് എംബോറിയത്തിന്റെ പുതിയ ഷോറൂം വളാഞ്ചേരി കൊട്ടാരം ആലിൻചുവട് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം മഹല്ല് ഖത്തീബ് കുഞ്ഞുമുഹമ്മദ് ഫൈസി നിർവഹിച്ചു.
3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി രാരീരം ബെഡ് എംബോറിയത്തിന്റെ പുതിയ ഷോറൂം വളാഞ്ചേരി കൊട്ടാരം ആലിൻചുവട് പ്രവർത്തനം ആരംഭിച്ചു. കോട്ടപ്പുറം മഹൽ ഖത്തീബ് കുഞ്ഞു മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു. സുനിദ്ര, കൊയറോൺ, സൾഫെക്സ്, ഫൈബ്രോ ഡ്രീംസ്, റഫ്കോ തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡിലുള്ള ബെഡുകളുടെയും അനുബന്ധ പ്രൊഡക്റ്റുകളുടെയും അതിവിപുലമായ ശേഖരമാണ് രാരീരം ബെഡ് എംപോറിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം ഓരോ വീടുകളിലും കിടപ്പുമുറികൾക്ക് ആവശ്യമായ സ്വന്തം ബ്രാൻഡായ രാരീരം ബെഡ് ഇവിടെ നിന്ന് നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നു. ഇത്തരം ബെഡുകൾക്ക് 15 വർഷം വരെയാണ് വാറണ്ടി നൽകുന്നത്. ബെഡുകൾ കൂടാതെ pillow, bedsheet, bed cover, blanket എന്നിവയും ഇവിടെ ലഭ്യമാണ്. വളാഞ്ചേരിയിലും പൂക്കാട്ടിരിയിലും മികച്ച ബെഡുകളും ബെഡ് വർക്കുകളും ഉപഭോക്താക്കൾക്ക് നൽകിയിട്ടുള്ള രാരീരം ബെഡ് എംപോറിയത്തിന്റെ വളാഞ്ചേരി ഷോറൂം വിപുലീകരിച്ചാണ് 2 നിലകളിലായി കൊട്ടാരം ആലിഞ്ചുവട് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലമായി വളാഞ്ചേരിയിലും അതേമാതിരി പൂക്കാട്ടിരിയിലൊക്കെ പ്രവർത്തിക്കുന്ന രാരീരം ബെഡ് എംപോറിയത്തിന്റെ ഒരു പുതിയ ഷോറൂമാണെന്ന് നമ്മൾ കോട്ടപ്പുറത്ത് തുടങ്ങിയിട്ടുള്ളത്. വളരെ വിശാലമായ സൗകര്യത്തോടു കൂടി, വലിയ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി അതിവിപുലമായ ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് നടന്നത്. നമുക്കറിയാലോ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ ജീവിത പ്രയാസങ്ങൾക്കിടയിൽ സുഖമായി കിടന്നുറങ്ങുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് ആരോഗ്യകരമായി എഴുന്നേൽക്കാനുള്ള ഒരു സംവിധാനം കൂടിയാണ്. 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ തൊഴിൽ, അങ്ങനെയാണ്. അപ്പോൾ സുഖമായി ഉറങ്ങുക എന്നുള്ളത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഒരു കാര്യമാണ്. സുഖമായിട്ട് ഉറങ്ങാൻ നിങ്ങൾ രാരീരം ബെഡ് എംപോറിയത്തിന് വരിക. നല്ല ഏത് തരം ബെഡുകൾ വേണമെങ്കിൽ, ആധുനിക രീതിയിലുള്ള ബെഡുകൾ മുതൽ പഞ്ഞി കൊണ്ടുണ്ടാക്കിയ ബെഡുകൾ വരെ, തലയണകൾ, അതേപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് സൗകര്യപ്രദമായി പർച്ചേസ് ചെയ്യാനുള്ള ഒരിടമാണ് രാരീരം ബെഡ് എംപോറിയം. നന്ദി, നമസ്കാരം.
അൽഹംദുലില്ലാ, രാരീരം ബെഡ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. തുടക്കം കുറിക്കുകയല്ല, ഇതിന്റെ പുതിയ ഷോറൂമിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ ബറക്കത്തുകളും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ.
രാരീരം ബെഡ് എംപോറിയം നമ്മുടെ കോട്ടപ്പുറം ആലിഞ്ചോട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഉപഭോക്താക്കൾക്കായി രാരീരം ബെഡ് എംപോറിയത്തിൽ സ്വന്തമായി നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ബ്രാൻഡായ രാരീരം ബെഡുകൾക്ക് 50% ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു.
നമ്മൾ രാരീരം എന്നുള്ള ബ്രാൻഡിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഐറ്റാണ്. എം മോഡലാണ് വരുന്നത്. 15 വർഷം ഗ്യാരണ്ടി ഉണ്ട്. നമുക്കിത് പിന്നെ എന്താണ് ബാക്ക് പെയിനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് സുഖമായിട്ട് കിടക്കാം. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 50% ഓഫർ കൊടുക്കാം. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വരുന്ന ഏത് കസ്റ്റമറിന് നമുക്ക് 50% ഓഫർ കൊടുക്കാം. നമ്മൾ 3 ഷോറൂമിലും ഈ ഓഫർ എല്ലാം പിന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
ഉദ്ഘാടന ദിവസം മുതൽ 30 ദിവസം നീളുന്ന ഓഫർ രണ്ട് ഷോറൂമുകളിൽ നിന്ന് എവിടെ നിന്നും വേണമെങ്കിലും ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നടത്തി. രാരീരം ബെഡ് എംപോറിയം ഡയറക്ടർമാരായ മുഹമ്മദ് സിദ്ദിഖ്, അജ്മൽ എന്നിവരും പങ്കെടുത്തു.
രാരീരം ബെഡ്സ് ഞങ്ങൾ 33 പതിറ്റാണ്ടായി ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഞങ്ങൾ ഫസ്റ്റിൽ തുടങ്ങിയത് പൂക്കാറ്റിയാണ്. ആ പൂക്കാറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത് തുടങ്ങിയത് ഇവിടെയാണ്. മൂന്നാമത് ഇപ്പോൾ ഞങ്ങൾ ഷോറൂം കൊപ്പത്ത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ 3 ഷോറൂമായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നാട്ടുകാരാണ് ഞങ്ങളെ ഈ നിലയിൽ വിജയിപ്പിച്ചെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് അവരെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ബെഡ് നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ മൊത്തത്തിൽ ചെയ്യാണ്, മാനുഫാക്ചറിങ് ആണ് ചെയ്യണത്. എല്ലാ ഐറ്റം ചെയ്യുന്നുണ്ട്. പഞ്ഞിയുടെ ഐറ്റംസാണ് മെയിനായിട്ട് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യണത്. എല്ലാ ഐറ്റം ബ്രാൻഡും നമ്മൾ ചെയ്യണുണ്ട്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ കസ്റ്റമൈസ് സൈസിൽ ചെയ്യാം. ഫുൾ ഇൻറ്റീരിയർ ഡിസൈനാണ്, ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമ്മൾ 10 വർഷം 15 വർഷമൊക്കെ ഗ്യാരണ്ടിയുള്ള എല്ലാ കൂടിയ ഐറ്റം ബെഡുകളുണ്ട്.
തുടക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠനാണ്. ഇത് ജ്യേഷ്ഠനായിട്ട് തുടങ്ങിയതാണ് ഈ ഒരു അത് ഞങ്ങൾ കോട്ടൻ്റെ ബെഡായിട്ടാണ് തുടങ്ങിയത്. ഈ കോട്ടൻ്റെ ബെഡ് വന്ന് തുടങ്ങിയത് ജ്യേഷ്ഠൻ ആദ്യം മുതലേ ഇവിടെ Tirur പോയത് പഠിച്ചു വന്നതാണ്. പിന്നെ ഞങ്ങൾ പൂക്കാട്ടിയാണ് ജ്യേഷ്ഠനാണ് തുടങ്ങിയത്. ജ്യേഷ്ഠൻ തുടങ്ങിയതിന് ശേഷം ഒരു 3 വർഷം കഴിഞ്ഞാണ് ഞാൻ അതിലേക്ക് വരുന്നത്. പിന്നെ അവിടെ ഞാനായിട്ട് പിന്നെ എൻ്റെ ഒരു സ്വന്തമായിട്ട് ഞാനത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി പോയി. പിന്നെ ജ്യേഷ്ഠൻ നേരെ കോട്ടപ്പുറത്തേക്ക് വന്നു. കോട്ടപ്പുറത്ത് വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങോട്ട് മാറി. ഇങ്ങോട്ട് മാറിയതിന് ശേഷം ഇപ്പോൾ അത് വീണ്ടും പിന്നെ അതിവിപുലീകരമായിട്ടൊരു ഷോറൂമായിട്ടാണ് ഇപ്പോൾ ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാട്ടുകാരാണ് ഞങ്ങളെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ലൊരു സഹകരണമാണ് നാട്ടുകാർ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അന്ന് മുതലേ ഇന്ന് വരെ എല്ലാ സഹകരണവും നാട്ടുകാരുടെ ഞങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്നും അങ്ങോട്ടും അതുപോലെ പ്രതീക്ഷിക്കാം.
Business desk, E channel.